ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിതാ രാവിലെ തന്നെ ധ്വനി ബേബി എല്ലാവരോടും ഹായ് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ അവിടെ അടുത്ത് തന്നെ ഒരു മരണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അലക്കാൻ പോയപ്പോൾ ഞങ്ങളുടെ വീടിന് രണ്ട് വീട് താഴെയാണ് കേട്ടോ അവരുടെ വീട്. അപ്പോൾ അലക്കാൻ പോയപ്പോൾ തല്ലി തിരുമ്പാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ അലക്കാനുള്ളതെല്ലാം വെള്ളത്തിലിട്ടിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ ധനി ബേബി വേഗം എണീക്കുകയും ചെയ്തു. അപ്പോൾ അവളെ എന്താ പറയുക, കുറച്ച് നേരം ഫീഡ് ചെയ്ത് പിന്നെ രാജേട്ടൻ കുറച്ച് നേരം എടുത്തുകൊണ്ടൊക്കെ നടന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിങ്ങനെ ചെറിയ ചെറിയ തുണികളൊക്കെ അലക്കിയിട്ടു കേട്ടോ. അലക്കിയിട്ടിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് വന്നിട്ടൊന്ന് ചായയൊക്കെ കുടിച്ച് പെട്ടെന്ന് എന്നിട്ട് ഇനി അവരുടെ ഇത് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മെല്ലെ പോയി അലക്കാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കുറച്ച് വൈകിയാലും കുഴപ്പമില്ല, കാരണം പൈപ്പിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അലക്കാൻ കുറച്ച് വൈകിട്ട് പോവാന്നൊക്കെ വിചാരിച്ചു. ബാക്കിയുള്ള പണികളൊക്കെ ഒരുങ്ങട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ചെറുതായിട്ടൊക്കെ മഴ മൂടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുണി പുറത്തൊന്നും അലക്കിയിടാനും പറ്റില്ല. തുണികളൊന്നും തലേ ദിവസം അലക്കിയിട്ടിട്ടുള്ള തുണികളൊന്നും ഉണങ്ങി കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഓരോരോ ബുദ്ധിമുട്ടുകൾ. പിന്നെ ഞാൻ ചായയൊക്കെ കുടി കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് കുട്ടിക്കുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച്, ഗ്യാസ് തന്നെ കേട്ടോ. അവളുടെ വെള്ളം ഇങ്ങനെ തണുപ്പ് പിടിപ്പിച്ചിട്ടാണ് അവളെ കുളിപ്പിക്കാറ് കേട്ടോ. വെള്ളം തിളച്ചിട്ട് ഇങ്ങനെ ആറാനൊന്നും വെക്കില്ല, ഒന്ന് തണുപ്പ് പിടിപ്പിച്ചാൽ അവളെ കുളിപ്പിക്കാറ് കേട്ടോ. അങ്ങനെ അവൾക്കുള്ള വെള്ളം വെച്ചു. പിന്നെ കോറയൊക്കെ എല്ലാം റെഡിയാക്കി ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തുണി അവളുടെ കുഞ്ഞു തുണികളൊക്കെ ഒന്ന് ഇങ്ങനെ കശക്കിയിട്ടിട്ട് ശേഷം വന്നിട്ട് കോറ അരച്ച് വെച്ചു. അതിന് ശേഷമാണ് ഞാൻ ചായയൊക്കെ കുടിക്കാൻ നിന്നത് കേട്ടോ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനൊക്കെ ഒന്ന് ഊറിക്കഴിഞ്ഞിരുന്നു. ഞാൻ ഫ്രിഡ്ജിൽ അങ്ങനെ കയറ്റി വെക്കാറാട്ടോ. അപ്പോൾ അത് ഊറിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഈ വെള്ളം ഒന്ന് ചൂടാകുമ്പോഴത്തേന് ഇന്ന് കോറ വിരകാലോ. കോറ വിരകി കഴിഞ്ഞാൽ അവൾ പെട്ടെന്ന് കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്താൽ അവൾ ഉറങ്ങിയാൽ പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ഈസിയാണ്. അല്ലെങ്കിൽ പിന്നെ എന്താണെന്നറിയോ, അവൾ കഴിച്ചിട്ടും അവൾ കുറച്ച് നേരം കളിക്കാനൊക്കെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഉറക്കം വന്നാൽ അങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ തിരക്കിട്ട വേറെ എന്തെങ്കിലും ജോലിയിലായിരിക്കും. അപ്പോൾ നമുക്ക് അവളെ ഉറക്കാൻ പോകാനും പറ്റാത്ത അവസ്ഥയാവും. പിന്നെ ഫീഡ് ചെയ്യാനും പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ അടുപ്പത്ത് എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാനും പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ ഞാൻ അവൾക്ക് കഴിക്കാൻ കൊടുത്തിട്ട് അവൾ ഉറങ്ങിയതിന് ശേഷം കേട്ടോ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാറ്. കറി അടുപ്പത്ത് വെക്കാറും പിന്നെ എന്തെങ്കിലുമൊക്കെ കഴുകാനോ മോറാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മളത് അങ്ങനെ ചെയ്യാറ്. പിന്നെ നമ്മുടെ വീഡിയോസ് കിച്ചണിലായതുകൊണ്ടൊക്കെ നമ്മുടെ അടുക്കളയിലൊക്കെ ഇങ്ങനെ ഷീറ്റാണ് മുകളിൽ മേഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പുകയൊന്നും അങ്ങനെ പുറത്ത് പോവില്ല. അതുകൊണ്ട് ഈ നമ്മുടെ പുറത്തടുപ്പിൽ കത്തിക്കുന്ന പുകയെല്ലാം മേളിക്ക് കയറിയിട്ട് അങ്ങനെ ഈ മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ പുക വിയർത്തിട്ട് ഷീറ്റ് നനഞ്ഞ് വിയർത്തിട്ട് അതിങ്ങനെ ഒറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പത്തേക്കൊക്കെ ഇങ്ങനെ വീഴും. എന്താ നമ്മൾ അടുപ്പത്തൊന്നും വെക്കാൻ പറ്റില്ല. ഗ്യാസിൽ വെച്ചാലും ഇങ്ങനെ അത് ആ കരിവെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങൂട്ടോ, അങ്ങനെ തുള്ളി തുള്ളി വീഴും. കരിക്കട്ട പോലെ ഉണ്ടാവും കേട്ടോ ആ വെള്ളം. പിന്നെ അതേപോലെ തന്നെ പുറത്തടുപ്പിന്റെ അവിടെയൊക്കെ വീഴും കേട്ടോ ഈ ഷീറ്റ് ആയതുകൊണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ ഈ അടുക്കളയിൽ നിന്ന് അങ്ങനെ ചായപ്പും മൊത്തം അങ്ങനെ ഒരു ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പുക പുറത്ത് പോകുന്നില്ലല്ലോ, അങ്ങനെ അകത്തേക്കൊക്കെ പുക കയറും കേട്ടോ. പിന്നെ നമുക്ക് ആ പുതിയ വീടൊക്കെ കയറ്റി റെഡിയാക്കി അങ്ങോട്ട് മാറണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. അത് എന്ന് കാലത്ത് ഏത് കാലത്ത് നടക്കുന്നൊന്നും നമുക്ക് പ്രതീക്ഷയില്ല. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ ഇപ്പം അങ്ങനെയാണ്. പിന്നെ ഇനിയിപ്പോൾ ധ്വനി ബേബിയുടെ ബർത്ത്ഡേ വരാൻ പോണ്, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടെങ്കിലും നമുക്ക് കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അതിന്റെ ഒരു ഇതിലാണ് നമ്മൾ ആഗ്രഹിക്കുന്നൊക്കെ ഉണ്ട്. ഇനി ആ സമയത്ത് എന്താ എങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇന്ന് അങ്ങനെ അതാ ധ്വനി ബേബിനെ കഴിക്കാനൊക്കെ കൊടുത്തു. പിന്നെ അവളെ കിടത്തി ഉറക്കി. അതിന് ശേഷം ഞാനിതാ സാമ്പാറിനൊക്കെ എല്ലാം റെഡിയാക്കിയിട്ട് അരിഞ്ഞ് തന്നായിരുന്നു കേട്ടോ വലിയമ്മായി. സാമ്പാറിന് എന്ന് പറഞ്ഞാൽ എല്ലാ കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ, ഉള്ളിയും കിഴങ്ങ് പരിപ്പ് അങ്ങനെ മാത്രമേ ഉള്ളൂ കേട്ടോ, കുറച്ച് കഷ്ണങ്ങളേ ഉള്ളൂ. പിന്നെ അതൊക്കെ നുറുക്കി തന്നതിന് ശേഷം അമ്മായി തേങ്ങ ചിരവാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം വന്ന് പിന്നെ കുക്കറിലൊക്കെ അതൊക്കെ എല്ലാം റെഡിയാക്കി അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ വീട് അങ്ങോട്ട് മാറാനൊക്കെ ആഗ്രഹമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം കേട്ടോ, ആ വീടൊന്ന് ശരിയാക്കണം, അമ്മേനെ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കണം എന്നൊക്കെ എന്റെ ഒരു ആഗ്രഹമാണ്. അത് നടക്കുമോ സാധിക്കുമോ, എന്താ പെട്ടെന്നൊക്കെ സാധിക്കുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ. കാരണം മഴക്കാലം ഇങ്ങോട്ട് ആയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വീട് വിയർപ്പ് കാരണം നടക്കാനോ നമുക്ക് ഇരിക്കാനോ ഒന്നിനും പറ്റില്ല. എനിക്കിപ്പോഴേ കാല് കടയാനൊക്കെ തുടങ്ങിയിരിക്കണു കേട്ടോ. അപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ട്. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ മുന്നോട്ട് പോകണു കേട്ടോ. എല്ലാം ശരിയാവൂലേ അങ്ങനെയുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പിന്നെ അങ്ങനെ ഇതാ എല്ലാം അടുപ്പത്ത് വെച്ചു. തേങ്ങ ചിരവി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മായി. അപ്പോൾ പിന്നെ തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസുകളൊക്കെ കണ്ട് ഒരുപാട് പേര് അമ്മായിമാരെ ചോദിച്ചിട്ടും എല്ലാം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ ഒരുപാട് വളരെ സന്തോഷം. ഞാൻ നിങ്ങൾ അയക്കുന്ന ഓരോ മെസ്സേജും അമ്മായിക്ക് വായിച്ച് കേൾപ്പിക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അനുചേച്ചി എല്ലാം അയച്ചിട്ടുണ്ടായിരുന്ന മെസ്സേജൊക്കെ ഞാൻ വായിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേൾപ്പിച്ചു അമ്മായിക്ക് വളരെ സന്തോഷമായി കേട്ടോ. പിന്നെ അതെയോ അങ്ങനെ ചോദിച്ചോ, അവരെ വീട് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാനെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അനുപമ ചേച്ചി കൊടുങ്ങല്ലൂരോ ഇരിങ്ങാലക്കുട അവരെ എവിടെയാണ് കേട്ടോ നമ്മുടെ ചേച്ചിയുടെ വീട്. അപ്പോൾ ചേച്ചി അയച്ച മെസ്സേജ്, ഷീബ ചേച്ചി അയച്ച മെസ്സേജ്, വർഷ പറഞ്ഞിട്ടൊരു കുട്ടി മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ദിവ്യ, അങ്ങനെ കുറച്ച് പേര് അവരിങ്ങനെ നമ്മളെ സ്വയം പരിചയപ്പെടുത്തി ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ എനിക്ക് അവരെ അറിയുന്നത്. എല്ലാവരും ഇനി വിഷമിക്കരുതേ, കാരണം എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാട്ടോ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്, എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരല്ല. ഒരാളെ പറഞ്ഞു ഒരാളെ പറഞ്ഞില്ല എന്നുള്ളത് പറഞ്ഞിട്ട് ആരും പരാതി പറയരുത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ മെസ്സേജ് ഇട്ടുകൊണ്ട് ഞാൻ അവരെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മെമ്മറിയിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇതാ ഇന്ന് നമുക്കിന്ന് സാമ്പാറൊക്കെ റെഡിയായി. ഇന്ന് പിന്നെ ക്യാബേജ് തോരനാണ്. അപ്പം ഇന്ന് ക്യാബേജ് തോരൻ 2 ദിവസമായിട്ടോ ചെറിയമ്മായി ക്യാബേജ് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ചെറുതും വലുതുമായിട്ട് രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചെറുത് ഞങ്ങൾ തലേ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഇന്ന് റെഡിയാക്കി അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ ഇന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, വേറെ മുട്ട പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുക, ഏട്ടൻ വന്നിട്ടാണ് കേട്ടോ മുട്ടയൊക്കെ പൊരിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഏട്ടനാണ് വീഡിയോ ഒക്കെ എടുത്ത് തന്നത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധോനി ബേബി പിന്നെ ഒന്ന് ഇടയ്ക്കൊന്ന് നീച്ചൊന്ന് വാശി പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ തിരക്കിൽ അങ്ങനെ കുറച്ച് വൈകി കേട്ടോ. പിന്നെ ഏട്ടൻ കഴിക്കാൻ വരാനും കുറച്ച് വൈകി, കാരണം കുറച്ച് ലോങ് ഓട്ടം പോയിരിക്കുകയായിരുന്നു, വരാൻ വൈകും എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പുതിയത് ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും ഓളൊന്ന് ഓപ്ഷൻ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കുറച്ച് പേരൊക്കെ ലൈക്ക് അടിക്കുന്നുള്ളൂ, ആരും അധികം ലൈക്ക് അടിക്കുന്നില്ല. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അയക്കണേ. അപ്പോൾ അങ്ങനെ ഇതാ ഏട്ടൻ എല്ലാം റെഡിയായതിന് ശേഷം ഞാനും ഏട്ടനും അമ്മായി, അമ്മ കുറച്ച് മുന്നേ കഴിച്ചു കേട്ടോ. രാജീവ് ഏട്ടനൊക്കെ അവർ രണ്ടുപേരും ഒരുമിച്ച് വേഗം കഴിച്ചു കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും അധികം ഒരുമിച്ചാണ് കഴിക്കാറ്. വലിയമ്മായി ഞങ്ങളുടെ കൂടെ ഞാൻ എന്താ അടുപ്പത്ത് വെച്ചിട്ട് അതാവുന്നത് വരെ വെയിറ്റ് ചെയ്യും. എന്നതിന് ശേഷം ആയ അനു നമുക്ക് ഒരുമിച്ച് കഴിക്കുക പറയും. അങ്ങനെ എൻ്റെ പണി ഒരുങ്ങുന്നവരെ അത് കാത്തിരിക്കും. അപ്പം എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് കഴിക്കാറ് കേട്ടോ. അമ്മയും രാജീവേട്ടൻ ഉണ്ടെങ്കിൽ അമ്മ വേഗം രാജീവേട്ടനൊക്കെ വിളമ്പി കൊടുത്ത് അമ്മ പിന്നെ രണ്ടുപേരും ഇവർ രണ്ടുപേരും ഒരുമിച്ച് കഴിക്കും. അവർ പിന്നെ ആ ടൈമിങ് കറക്റ്റാണ്, 1 മണി ത്തിന് കഴിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ രാജേട്ടൻ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അപ്പോൾ നേരത്തെ 3 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഓട്ടമുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് തല ചായ്ക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പോൾ രാവിലെ നേരത്തെ പുലർച്ചെ എണീച്ചിട്ടും ഓട്ടമുണ്ടായിരുന്നു. അപ്പോൾ ഉറക്ക ക്ഷീണമുണ്ട്, ഞാനൊന്ന് മയങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ റെസ്റ്റ് എടുത്തു കേട്ടോ. പിന്നെ അലക്കാൻ ഞാൻ വൈകി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ചോറൊക്കെ ഉണ്ടതിന് ശേഷം ഒരു 2 മണിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്താണ് പിന്നെ ഞാൻ വന്ന് ബാക്കിയുള്ള വലിയ തുണികളൊക്കെ അലക്കിയിട്ടിട്ടോ. എൻ്റെയും രാജേട്ടൻ്റെയും അമ്മയുടെയൊക്കെ തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അലക്കിയിട്ടു. അതൊക്കെ അലക്കിയിട്ട് കുറച്ചൊക്കെ ഞാൻ പുറത്ത് തന്നെ ഇട്ടു കേട്ടോ. അപ്പോൾ കുറച്ച് തോർച്ച പോലെ ഉണ്ടായിരുന്നു മഴക്കാറൊക്കെ മാറിയിട്ടേ. അപ്പോൾ പിന്നെ അതൊക്കെ വെളിയിൽ തന്നെ തോരയിട്ടു. പിന്നെ നല്ല വെലിഞ്ഞ തുണികളൊക്കെ കുറച്ച് അകത്തേക്ക് അങ്ങനെ ആ പുതിയ വീടിൻ്റെ അകത്തേക്ക് അങ്ങനെ കയറ്റിയിട്ടു കേട്ടോ. അല്ലെങ്കിൽ മഴ വരുന്ന സമയത്ത് എന്താണെന്ന് പറയുക, നമുക്ക് എല്ലാം കൂടി ചിലപ്പോൾ ധ്വനി ബേബി എണീച്ചിരിക്കുക, അവൾ വാശി പിടിക്കുക, അവളൊന്ന് ആരുടെ ഒന്ന് കൊടുക്കാനോ അല്ലെങ്കിൽ ആരുടെ നിർത്താനോ പെട്ടെന്ന് പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ആകുമ്പോഴേ മഴ വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക, എല്ലാ തുണികളും കൂടി എടുക്കുക നിൽക്കുമ്പോഴത്തേനും ഒരു ഭാഗത്തു നിന്നുള്ള തുണികളൊക്കെ നനഞ്ഞു കാണും. അപ്പം ഞാൻ കുറച്ച് വലിഞ്ഞ തുണികളൊക്കെ വേഗം അകത്ത് കൊണ്ടുവന്ന് വേഗം വിരിച്ചിട്ടു കേട്ടോ. എന്നിട്ട് വേണം ഇനി വെള്ളം പിടിക്കണം ഇനി. അപ്പോൾ അവിടെ നിന്ന് ഇനി വീട്ടിൽ നിന്ന് പൈപ്പ് മോട്ടർ അടിച്ചിട്ട് കുറച്ച് വെള്ളം പിടിക്കണം. അപ്പോൾ അതിനിനി ഈ പാത്രങ്ങളെല്ലാം ഇനി അങ്ങോട്ട് കൊണ്ടുപോകണം കേട്ടോ. പിന്നെ ഇവിടെ വെള്ളം നിറച്ച ശേഷം പാത്രങ്ങളത്തെ ഇതത്തെ വെള്ളമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒലമ്പി പിടിച്ച് കഴുകി കുറച്ചൊക്കെ അവിടെ വെച്ച് ബാക്കിയുള്ള അത്യാവശ്യമുള്ള പാത്രങ്ങൾ അങ്ങോട്ടും കൊണ്ടുപോകണം. അപ്പോൾ അതൊക്കെ നല്ലൊരു പണി തന്നെയാണ്. കാരണം അങ്ങോട്ട് രാവിലെ വൈകിട്ട് അങ്ങോട്ട് തൂക്കും, അതേപോലെ രാവിലെ ഇങ്ങോട്ട് തൂക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പിന്നെ ഓരോരോ പാത്രങ്ങൾ കൊണ്ടുകൂട്ടും. അവിടെ നമുക്ക് ഉപയോഗിക്കാൻ പാത്രം വേണ്ടേ വെള്ളം പിടിക്കാനൊക്കെ. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം പറയണത് ഭയങ്കര പ്രശ്നം തന്നെ കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ എത്ര വെള്ളം ഉണ്ടെങ്കിലും തികയൂല. അങ്ങനെ ഞാൻ ഏട്ടൻ്റെ എൻ്റെയും തുണികളൊക്കെ അലക്കിയിട്ടു കേട്ടോ. ധോനി ഇവിടെ പിന്നെ രാവിലെ തന്നെയൊക്കെ ഇങ്ങനെ കശക്കി അലക്കി അങ്ങനെ കല്ലിലിങ്ങനെ ഉരതിയിട്ട് എല്ലാം വൃത്തിയാക്കിയത്. അവളുടെ ഇങ്ങനെ ചിച്ചി തുണികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ വൃത്തിയാക്കി വേഗം പിന്നെ ഏട്ടൻ അപ്പോഴത്തേനെ നീച്ചു കേട്ടോ. കുട്ടി നീച്ചു പറഞ്ഞു. അപ്പോൾ കുട്ടീനെ കുറച്ച് നേരം രാജേട്ടൻ എടുത്തുകൊണ്ടൊക്കെ നടന്നു. അപ്പോൾ എൻ്റെ അലക്കൽ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ അവൾ നേരത്തെ ഒരു 10, 10:30 11 മണിക്കൊക്കെ കിടന്നതാട്ടോ. കുറേ നേരം അവൾ ഉറങ്ങും. ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിച്ച് കിടന്ന അവൾ ക്ഷീണം മാറുന്നോളം അങ്ങനെ കിടന്നുറങ്ങും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചിട്ട് അവൾ വാശി പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവളുടെ ഇടയ്ക്ക് വിളിക്കണത് ഇഷ്ടമല്ല. നമ്മൾ കുറേ നേരമായാലും ഉറങ്ങുന്നു, കുട്ടീനെ എണീപ്പിച്ചത് പാൽ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അവളെ എണീപ്പിച്ച് പിന്നെ ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഉറക്കം മതിയായി ഒക്കെ ക്ഷീണമൊക്കെ മാറി എണീക്കുകയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരിക്കൽ കൂടി പറയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ അങ്ങനെ ഇത് അലക്കലൊക്കെ കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുവച്ച് വലിയ ബക്കറ്റും എല്ലാ കാര്യങ്ങളും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ രാജേട്ടൻ പോവാണെന്ന് പറഞ്ഞ് പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.